നമുക്ക് നമ്മുടേതായ അഭിപ്രായങ്ങൾ സ്വരൂപിക്കേണ്ടി വരും. രണ്ടിൽ കൂടുതൽ കുട്ടികൾ ഉണ്ടാവുക എന്നുള്ളത് പൗരാവകാശമായി അംഗീകരിച്ചാൽ തന്നെ അത് മറ്റൊരു വിഭാഗത്തിന്റെ തലയിൽ കെട്ടിവെക്കാത്ത വിധത്തിലുള്ള നിയമനിർമ്മാണങ്ങൾക്ക് വേണ്ടി ശക്തമായി പോരാടാൻ അവിടെയാണ് ഹൈന്ദവ സമാജം തയ്യാറെടുക്കേണ്ടത്. മറ്റു നമ്മുടെ സഹോദരന്മാർക്ക് എത്ര കുട്ടികളായാലും നമുക്കതിനെപ്പറ്റി ആക്ഷേപമില്ല. നമ്മളെ ബാധിക്കുന്ന, നേരിട്ട് ബാധിക്കുന്ന ഒരു വിഷയമേ അല്ല. പക്ഷെ നേരിട്ടല്ലാതെ സർക്കാർ ഖജനാവിൽ നിന്ന് ആനുകൂല്യം പോകുന്നെങ്കിൽ, ഇനിയും ന്യൂനപക്ഷ ജില്ലകൾ പ്രഖ്യാപിക്കാൻ തുടങ്ങിയാൽ തീർച്ചയായും അതിന് നമ്മൾ ഉത്തരം പറയണം. മറ്റത് അവരുടെ സ്വന്തം കാര്യമാണെങ്കിൽ ഇത് നമ്മളെ കൂടി ബാധിക്കുന്ന വിഷയമാണ്. ഇതൊരു ഭാഗത്ത് പെറ്റുകൂട്ടുവാനുള്ള ആഹ്വാനം കൊടുക്കുക, മറുഭാഗത്ത് എല്ലാ മര്യാദകളും മറന്നുകൊണ്ടുള്ള മതം മാറ്റ ശ്രമങ്ങൾ, എല്ലാ മര്യാദയും മറന്നിട്ട് ചിന്തിച്ചു നോക്കൂ, ഇതാണോ മതം എന്ന് പറഞ്ഞാൽ? മതം വിൽക്കാനുള്ളതാണോ? പാവപ്പെട്ട കുട്ടികളെ പിള്ളേരെ പിടുത്തക്കാർ പിടിച്ചോണ്ട് പോണമാതിരി ഒന്നും രണ്ടും വയസ്സുള്ള കുട്ടികളെ പിള്ളേരെ പിടുത്തക്കാർ കൊണ്ടുപോയില്ലേ, ഇതുപോലെ അവരെ പേടിപ്പിച്ച് പ്രീണിപ്പിച്ച് കൊണ്ടുപോയി സ്വന്തം മതത്തിൻ്റെതാക്കുന്നത് ആർക്ക് വേണ്ടി? ഏതെങ്കിലും ദൈവത്തിന് പേടിയുണ്ടോ? നാല് പുറം ആൾക്കാരില്ലെങ്കിൽ ഏതെങ്കിലും ദൈവം ഇലക്ഷന് നിൽക്കുന്നുണ്ടോ? വേണ്ടത്ര ഭൂരിപക്ഷം ഇല്ലെങ്കിൽ സീറ്റ് പോകുമെന്ന് വിചാരിച്ചിട്ട് hindu വിശ്വസിക്കുന്നില്ല, ദൈവ ഇലക്ഷനൊന്നും നിൽക്കണില്ല. എന്തിനു വേണ്ടി ഈ പേക്കൂത്തുകൾ ഇവിടെ കാണിക്കുന്നു? ഇവിടെ ഏകോദര സഹോദരങ്ങളെ പോലെ നമ്മൾ ജീവിച്ചിരുന്നതല്ലേ? ഈ മതം മാറ്റ പരിശ്രമങ്ങൾ ഇല്ലായിരുന്നുവെങ്കിൽ ഇവിടെ വല്ല വിധത്തിലും മതങ്ങളുമായി നമുക്ക് കൊമ്പ് കോർക്കേണ്ടി വരുമായിരുന്നു. നിങ്ങൾ ഏതെങ്കിലും hindu സംഘടനയുടെ വേദിയിൽ നിന്ന് ഇവർക്ക് ആർക്കെങ്കിലും ചൂണ്ടിക്കാണിക്കാൻ കഴിയുമോ ഖുർആൻ തെറ്റാണെന്ന് പറയുന്നത്, ബൈബിൾ തെറ്റാണെന്ന് പറയുന്നത്, കർത്താവ് ശരിയല്ല എന്ന് പറയുന്നത്, അള്ളാഹു ശരിയല്ല എന്ന് പറയില്ല. നമുക്കതെല്ലാം ദൈവമാണ്. കർത്താവും അള്ളാഹുവും അയ്യപ്പനും നമുക്കൊന്നാണ്. ഖുർആനും ബൈബിളും നമുക്ക് വിഷയമാക്കണ്ട, വിമർശിക്കണ്ട. ഖുർആൻ പഠിക്കുന്ന മുസൽമാൻ തീരുമാനിക്കട്ടെ അതിലത്തെ തെറ്റും ശരിയും, ബൈബിൾ പഠിക്കുന്ന ക്രിസ്ത്യാനി തീരുമാനിക്കട്ടെ അതിലത്തെ തെറ്റും ശരിയും. അതൊരു ഹിന്ദുവിനെ ബാധിക്കുന്ന വിഷയമേ അല്ല. അതിലത്തെ ഒരു വരി പോലും തെറ്റാണോ ശരിയാണോ എന്ന് നമുക്ക് നോക്കേണ്ട കാര്യമില്ല. അവർ ബഹുമാനിക്കുന്നതിനെ തുല്യ ബഹുമാനത്തോടുകൂടി ബഹുമാനിക്കാൻ ഞാൻ തയ്യാറാണ്. ഖുർആനാണെങ്കിലും ബൈബിളാണെങ്കിലും കർത്താവാണെങ്കിലും അള്ളാഹുവാണെങ്കിലും നമ്മുടെയൊക്കെ മനസ്സിൽ സ്ഥാനമുണ്ട്. ബഹുമാനിക്കാൻ തയ്യാറാണ്, ആരാധിക്കാൻ തയ്യാറാണ്. നേരത്തെ പറഞ്ഞ ഒരു പാലട്ട അങ്ങോട്ടും ഇങ്ങോട്ടും കിടക്കുന്നു. എന്തിനാ രാമായണത്തിലേക്ക് ഒളിഞ്ഞു നോക്കുന്നത്? എന്തിനാ വേദങ്ങളിലേക്ക് ഒളിഞ്ഞു നോക്കുന്നത്? എന്തിനാ ഉപനിഷത്തുകളിലേക്ക് ഒളിഞ്ഞു നോക്കുന്നത്? എന്തിനാ hindu ക്ഷേത്രങ്ങളിലേക്ക് ഒളിഞ്ഞു നോക്കുന്നത്? അവിടെയും ഇവിടെയും ചെന്ന് അമേരിക്കയിൽ നിന്നും അവിടെ നിന്നും ഇവിടെ നിന്നും പാതിരിമാരെ കെട്ടി എഴുന്നള്ളിച്ച് കൊണ്ടുവന്ന് നമ്മുടെ വിശ്വാസങ്ങളുടെ മേൽ കുതിര കയറാൻ ഇവർക്കാര് സ്വാതന്ത്ര്യം കൊടുത്തു? അവർക്ക് അങ്ങോട്ട് കൊടുക്കുന്ന ബഹുമാനം തിരിച്ചിങ്ങോട്ടും കിട്ടണ്ടേ? ഇവിടെ അര ശതമാനത്തിൽ താഴെയുള്ള പാഴ്സികള് അവർ പറയുന്നു, ഞങ്ങളുടെ വിശ്വാസത്തിൽ ആരും എതിർവരെ കടന്നു കയറിയിട്ടില്ല, ഒരു ഹിന്ദുവും ഞങ്ങൾക്കെതിരെ ഒന്നും ചെയ്തിട്ടില്ല, പിന്നെ എങ്ങനെ ഇവർക്കെതിരെ മാത്രം hindu സംഘടനകൾ ചെയ്യുന്നത്? അപ്പൊ ഈ മതം മാറ്റം അവസാനിച്ചാല് ഗ്രാമ ഗ്രാമാന്തരങ്ങളിൽ ഭ്രാന്ത് പിടിച്ച് പാഞ്ഞിട്ട് പുറത്തുനിന്ന് വരുന്ന പെട്രോ ഡോളറിന്റെയും ഡോളറിന്റെയും ഒക്കെ കൊഴുപ്പില് പാഞ്ഞു നടക്കുമ്പോൾ അവിടെയാണ് നമുക്ക് പ്രതികരിക്കേണ്ടി വരുന്നത്, നമ്മുടെ മക്കളെ സംരക്ഷിക്കാൻ. പത്തും പലതും ഇല്ല, സർക്കാർ പറഞ്ഞിട്ട് ഒന്നോ രണ്ടേ ഉള്ളൂ. അവരുടെ കൈ കൊണ്ട് വായിക്കരി ഇടാനുള്ള ഒരു അവകാശം അത് മൗലിക അവകാശമാണ്, അത് മനുഷ്യാവകാശമാണ്. ഒന്നോ രണ്ടോ മക്കളെ പെറ്റിട്ടുണ്ടെങ്കിൽ പുണ്ണാമ നരകത്തിൽ നിന്ന് ത്രാണനം ചെയ്യേണ്ടവരാണ് ആ മക്കള്. അവരുടെ കൈ കൊണ്ട് ഒരു ഉരുള പിണ്ണച്ചോറ് ഉരുട്ടി വെക്കണം എന്നുള്ളത് ഓരോ തള്ളയുടെയും തന്തടി അവകാശമാണ്. അതല്ലേ തട്ടിപ്പറിക്കുന്നത്? അതല്ലേ ഈ കുട്ടികളെ തട്ടിക്കൊണ്ടുപോയിട്ട് തട്ടിപ്പറിക്കുന്നത്? തീർച്ചയായും അവിടെ എതിർക്കാൻ നമുക്ക് അവകാശമുണ്ട്. ഒരു ക്രിസ്ത്യാനിയെ മതം മാറ്റാൻ ഹിന്ദു ഐക്യവേദി പറയുന്നില്ല, ഒരു മുസ്ലിമിനെയും മതം മാറ്റാൻ ഹിന്ദു ഐക്യവേദി പറയുന്നില്ല. പക്ഷേ ഹിന്ദുവിന്റെ മേല് അതിനെ കച്ചവട ചരക്കായി കാണുന്നെങ്കിൽ ഹിന്ദു കച്ചവട ചരക്കല്ല. ഇവിടെ ഓരോ സാമുദായിക സംഘടനയും, അത് എൻ എസ് എസ് ആകാം, എസ് എൻ ഡി പി ആകാം, വിശ്വകർമ്മ മഹാസഭയാകാം, ബ്രാഹ്മണ സഭയാകാം, എല്ലാവരും അവരവരുടെ സമാജത്തെ പറ്റിയിട്ട് കൂടുതൽ ബോധവാന്മാരായിട്ട് നമ്മൾ ഒറ്റക്കെട്ടായി നീങ്ങുന്ന ഈ സമയത്ത് ഇനി സ്വന്തം സമുദായത്തിൽ നിന്ന് ഒരാളെ പോലും ഇവർക്കാർക്കും വഞ്ചിച്ചും പറ്റിച്ചും കിട്ടില്ല എന്നുള്ളത് ഉറപ്പിക്കാനുള്ള സാമുദായിക പ്രവർത്തനമാണ് നമ്മുടെ ഭാഗത്തു നിന്നുണ്ടാകാൻ പോകുന്നത്. ഒരുപാട് ഒരുപാട് അനുഭവിച്ചത് കൊണ്ടാണ് പറയുന്നത്. നമുക്കാരും ഇങ്ങോട്ട് കൊണ്ടുവരണ്ട, നമ്മുടെ ദൈവങ്ങളൊന്നും ഇലക്ഷൻ നിൽക്കണമില്ല. പക്ഷെ ഇവിടുന്ന് അങ്ങോട്ട് കൊണ്ടുപോകാനുള്ള നാണം കെട്ട കളികൾ, നെറികെട്ട കളികള് ഇത് അവസാനിപ്പിച്ചേ പറ്റുള്ളൂ. അത് അവസാനിപ്പിക്കണമെന്ന് പറയാനുള്ള അവകാശം എനിക്ക് നിങ്ങൾക്കുണ്ട്. നമ്മൾ അവരുടെ മക്കളുടെ കാര്യമല്ല, അത് നമ്മുടെ മക്കളുടെ കാര്യമാണ് പറയുന്നത്. അത് പറയാനുള്ള അവകാശമുണ്ട്. എന്തിന്റെ പേരിൽ ഒരു ധർമ്മം തെറ്റാണ് എന്ന് പറഞ്ഞ് നമുക്കിടയിലേക്ക് പാഞ്ഞു വരുന്നു. ഞങ്ങളുടെ എല്ലാ പ്രശ്നവും പരിഹരിക്കാം. കേൾക്കുമ്പോ സഹതാപം തോന്നും. എല്ലാ ധർമ്മങ്ങളോടുള്ള ബഹുമാനം നിലനിൽക്കുമ്പോഴും നമ്മുടെ വീട്ടിൽ കയറി വന്നിട്ട് എല്ലാ പ്രശ്നത്തിനുള്ള പരിഹാരം ഇതാണ്, എല്ലാ രോഗവും മാറ്റാൻ ഞങ്ങളുടെ കൂടെ വന്നാൽ മതി, എല്ലാ ദുരിതവും മാറ്റാൻ ഞങ്ങളുടെ കൂടെ വന്നാൽ മതി എന്ന് പറയുമ്പോ എന്റെ മനസ്സിൽ ഞാൻ കാണുന്നൊരു ചിത്രം വിരിയല്ല. എന്റെ മനസ്സിൽ അപ്പൊ എനിക്ക് തോന്നാറ് അങ്ങാടിയിൽ നിന്നിട്ട് കുപ്പിവെള്ളം കുലുക്കിയിട്ട് ചൊറി മുതൽ എയ്ഡ്സ് വരെ സർവത്തിനുമുള്ള ഒറ്റമൂലി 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 എന്ന് പറഞ്ഞിട്ട് ചില പാവങ്ങൾ അങ്ങ് ജഗതിയൊക്കെ ചില സിനിമയിൽ അവതരിപ്പിക്കുന്ന കഥാപാത്രമുണ്ട്. വയറ്റിപ്പഴുപ്പിന് വേണ്ടിയിട്ടാണ്. വയറ്റിപ്പഴുപ്പിന് വേണ്ടി ഏതെങ്കിലും കുളത്തിലെ കിണറ്റിലോ വെള്ളമാവും ആ പാവങ്ങൾ മുക്കി കൊടന്ന് അടച്ചു വെച്ചെന്ന്. എന്നാലും പറയും ഹിമാലയത്തിന്റെ മലനിരകളിൽ നിന്ന് ഇറങ്ങി വരുന്ന മറ്റത് മറച്ചത് ഇത് ചൊറി മുതൽ എയ്ഡ്സ് വരെയുള്ള സർവ്വരോഗവും ഇതിന്റെ ഒരു തുള്ളി തൊട്ടാൽ മതി, മാറും മാറും മാറും, വരും വരും, ഞങ്ങളുടെ ധർമ്മത്തിലേക്ക് വന്നാൽ എല്ലാ പ്രശ്നങ്ങൾക്കും പരിഹാരം. എവിടെയെങ്കിലും സാമ്യത തോന്നുന്നുവെങ്കിൽ അത് എന്റെ ഉള്ളിലെ വർഗീയവാദം കൊണ്ടല്ല, കാണിക്കുന്നതിന്റെ വിഡ്ഢിത്തം കൊണ്ടാണ്. എന്റെ ഉള്ളിലെ വർഗീയവാദം കൊണ്ടല്ല എനിക്ക് ആ സാമ്യം തോന്നുന്നത്. അതുപോലെയല്ല ഒരു മതത്തെ എത്തിക്കേണ്ടത്. മാർക്കറ്റ് പിടിച്ചടക്കിയ എന്തെങ്കിലും ഉൽപ്പന്നങ്ങൾ ഏറ്റിട്ട് നിങ്ങളുടെ വീട്ടിൽ വരും ആരെങ്കിലും? ചിന്തിച്ചു നോക്ക. അത് വാങ്ങണമെങ്കിൽ നിങ്ങൾ ഷോറൂമിൽ പോണം. മാർക്കറ്റ് പിടിച്ചടക്കി ഗുണമേന്മയുള്ള ഉൽപ്പന്നങ്ങൾ വാങ്ങണമെങ്കിൽ ഷോറൂമിൽ പോണം. അവിടെ ഒന്നെടുത്താ രണ്ട് ഫ്രീ ഒന്നുമില്ല, ഫിക്സഡ് റേറ്റ് ഉണ്ടാവും. അതാണ് കൊടുക്കുക, വാങ്ങിയിട്ട് പോരുക.
ഒന്നെടുത്താ രണ്ട് ഫ്രീ തരണത് എന്തിനാ? ചെലവാകാത്ത ഉൽപ്പന്നങ്ങൾക്കാണ്. ചെലവാകാത്ത ഉൽപ്പന്നങ്ങൾക്ക്, ഗുണമേന്മയില്ലാത്ത ഉൽപ്പന്നങ്ങൾക്ക് ഒന്നെടുത്താ രണ്ട് ഫ്രീ. എന്ത് വേണമെങ്കിൽ തരും, അരി തരും, പയറ് തരും, പാൽപ്പൊടി തരും, അത് തരും, ഇത് തരും, കുട്ടിക്ക് കുട്ടിയെ കല്യാണം കഴിച്ചു തരും, വീട് കെട്ടിത്തരും, കാറ് മേടിച്ചു തരും. ഒന്നെടുത്താ രണ്ട് ഫ്രീ. വരും വരും വന്ന് വാങ്ങും എന്ന് പറഞ്ഞ് ഒന്നെടുത്താ രണ്ട് ഫ്രീ എന്ന് പറഞ്ഞത് മനസ്സിലാക്കാം, ഉൽപ്പന്നം പരിചയപ്പെടുത്താനാണ്. നിങ്ങൾ പണമേ തരണ്ട, ഞങ്ങളുടെ സാധനം വാങ്ങിയാൽ ഞങ്ങൾ കാശ് അങ്ങോട്ട് തരാന്ന് പറയുമ്പോഴോ അതിലെന്തോ ചതിയുണ്ടെന്ന് ചിന്തിക്കണം. ഒന്നെടുത്താ രണ്ട് ഫ്രീ മനസ്സിലാക്കാം, ഉൽപ്പന്നങ്ങൾ പരിചയപ്പെടുത്താൻ, വിൽപ്പന നാളെ ത്വരിതപ്പെടുത്താൻ ഒന്നെടുത്താ രണ്ട് ഫ്രീ. നിങ്ങൾ വാങ്ങിച്ചോ, നിങ്ങൾ കാശേ തരണ്ട, വേണ്ട ഞങ്ങൾ കാശ് അങ്ങോട്ട് തരാം. അവിടെ എന്തോ ചതിയുണ്ട്. ആ ചതിയാണ് എന്നെയും നിങ്ങളെയും ഈ മതം മാറ്റത്തിനെതിരെ വർഗീയമായി ചിന്തിക്കാൻ പ്രേരിപ്പിച്ചത്. ഇതിലെന്തോ ചതിയില്ലേ? പണം ഇങ്ങോട്ട് തന്നിട്ട് അങ്ങോട്ട് കൊണ്ടുപോണത്. നിങ്ങൾ പുറത്തുനിന്ന് വരുന്ന ഒരു നാല് ഉണ്ടായതാ, ഉക്രൈനിൽ നിന്ന് വന്ന കുറച്ച് ആളുകൾക്ക് ഹിന്ദു ആവണമെന്നും പറഞ്ഞ് വന്നു ഒരു പതിനേഴാള്. അവരെ ആരും ചാക്കിട്ടതൊന്നല്ല, അവരിങ്ങോട്ട് വന്നതാണ്. അവർക്ക് ഗുരുവായൂരൊക്കെ ഒന്ന് പോണം, ഹിന്ദു ആകണം എന്നൊക്കെ പറഞ്ഞിട്ട്. ഓ എന്ത് ചെയ്യാം, കോഴിക്കോട് ആര്യ സമാജത്തിൽ പോയാൽ മതി, ഹിന്ദുവിന്റെ സർട്ടിഫിക്കറ്റ് വാങ്ങാം, ഹിന്ദു ആകാം, ഇങ്ങോട്ട് വരാം. നമുക്കൊക്കെ ഒരു ധാരണ ഉണ്ടല്ലോ, ഈ സായിപ്പന്മാരൊക്കെ മുടിഞ്ഞ കാശുകാരാന്ന്, അന്യ നാട്ടിൽ നിന്ന് വരുന്നവരൊക്കെ മുടിഞ്ഞ കാശുകാരാന്ന്. ചിലപ്പോ ചായക്ക് വഴിയില്ലാത്തവരും ഇവരുടെ ഇടയിലുണ്ട്. അവിടെ ചെന്നു, ചെന്നപ്പോ പതിനേഴാൾക്ക് ഹിന്ദു ആകാം, പ്രശ്നമൊന്നുമില്ല. പതിനേഴായിരം ഉറുപ്പ്യ കെട്ടിയേക്കണം. പതിനേഴായിരം ഉറുപ്പ്യ കെട്ടിവെച്ചാ പതിനേഴാൾക്ക് ഹിന്ദു ആകാം. അത് ഷോറൂമിൽ വന്ന് വാങ്ങണതാ, ഫിക്സഡ് റേറ്റാ, ഗുണമേന്മ പിടിച്ചടക്കിയ മുതലാ, കാശ് അങ്ങോട്ട് കൊടുക്കാന്നല്ല. ഇവര് വന്ന് ഹിന്ദു ആവണമെങ്കിൽ പതിനേഴായിരം ഉറുപ്പ്യ കെട്ടിവെച്ചാൽ അവർക്ക് ഹിന്ദു ആകാം. അതിന്റെ ചടങ്ങുകൾ നടത്തി കൊടുക്കാൻ നിങ്ങൾക്ക് വേണേ മതി. അവിടെ വില പേശാനുള്ള അവസരമില്ല. ഈ പാവങ്ങളുടെ ഒരു ഗതിയില്ല, കൊണ്ടുപോയവരിൽ അത്രയും വഴിയില്ല. അവസാനം പറഞ്ഞ് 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 എന്നാ ശരി ദമ്പതിമാർക്ക് ഒന്നാക്കാന്ന് പറഞ്ഞു. രണ്ടുപേർക്ക് ഒന്ന്, അഞ്ഞൂറ് അഞ്ഞൂറ് രൂപയ്ക്ക്. അങ്ങനെ ആരുടെയൊക്കെ പോക്കറ്റ് തപ്പി എങ്ങനെയൊക്കെയോ ആക്കി ആ പതിനേഴ് പേരെ ഹിന്ദുവാക്കി ശുദ്ധീകരണം ചെയ്ത് കൊണ്ടുവന്നു. മാർക്കറ്റ് പിടിച്ചടക്കിയ ഉൽപ്പന്നത്തിന്റെ സ്ഥിതി ഇതാ. പോക്കറ്റിൽ കാശില്ലെങ്കിൽ അവർ എരന്നിട്ടായാലും അത് വാങ്ങിയിട്ടെന്നാലും ആത്മാഭിമാനണ്ടേ. ഹിന്ദുവിന്റെ ആ ആത്മാഭിമാനല്ലേ നിങ്ങൾ പണയം വെപ്പിക്കുന്നത്? അരിയും പയറും തന്നിട്ട് തിന്നാൻ തരുന്നവൻ കുരയ്ക്കാൻ പറയുന്ന നായയുടെ അവസ്ഥയിലേക്ക് മാറ്റണത്. നായ എന്തിനാ കുരയ്ക്കണത്? യജമാനൻ തിന്നാൻ കൊടുക്കുന്നുണ്ട്. നായെ കണ്ട വാഴണ്ട യജമാനെ കണ്ട വാലാട്ടണം. യജമാനന്റെ വീട്ടിലേക്ക് ആരെങ്കിലും വരുന്നുണ്ടെങ്കിൽ കുരയ്ക്കണം, കാരണം തിന്നാൻ കൊടുക്കണം യജമാനാ. ഇതുപോലെ തിന്നാൻ തരുന്നതിന്റെ പേര് പറഞ്ഞിട്ട് ഞങ്ങളുടെ ദേവീ ദേവന്മാരെ ഞങ്ങളുടെ വീട്ടിൽ നിന്ന് എടുത്ത് കളയണമെന്ന് പറയുന്നവര്. നമ്മൾ ഗർഭപാത്രത്തിൽ കിടക്കുമ്പോ നമ്മുടെ അമ്മ വിളിച്ച ദൈവത്തെ തള്ളിപ്പറയണമെന്ന് പറയുന്നവര്. അത് ചെയ്യുന്നവരുടെ ഉള്ളിലെ കണ്ണുനീരിന് ഇന്നല്ലെങ്കിൽ നാളെ മറുപടി പറയേണ്ടി വരും ദൈവസന്നിധിയിലെങ്കിലും. നമ്മൾ വിശ്വസിക്കുന്നു. ഗതികേട് കൊണ്ടായിരിക്കും അവരത് ചെയ്യണത്. ഗതികേട് കൊണ്ട്, വിശ്വസിച്ചിട്ടല്ല. കാരണം നമ്മൾ ഈ ഭൂമിയിലേക്ക് വരുമ്പോ ഇവരുടെ ആരും ഒത്താശ കൊണ്ടല്ല, ആ പ്രസവ സമയത്ത് ഒരു മിനിറ്റ് ഓക്സിജൻ ഒന്നും കിട്ടിയില്ലെങ്കിൽ നമ്മുടെ സ്ഥിതി എന്താകുമായിരുന്നു? ചിന്തിച്ചു നോക്കുക. ഈ ദൈവത്തെ ഒന്നും വിളിച്ചിട്ടല്ല നമ്മൾ പുറത്തേക്ക് വന്നത്. അപ്പൊ തീർച്ചയായും ആ ദൈവങ്ങളെയൊക്കെ തള്ളിപ്പറയണമെന്ന് പറഞ്ഞപ്പോ നമ്മുടെ അമ്മ വയറ്റിലിട്ടുകൊണ്ട് നമ്മളെ വയറ്റിലിട്ടുകൊണ്ട് വിളിച്ച ദൈവങ്ങളെ, നമ്മൾ ഈ ഭൂമി കണ്ടിട്ട് വായിൽ അന്നം തേക്കുമ്പോ നമ്മൾ വിളിച്ച ദൈവങ്ങളെ, നമ്മൾ അക്ഷരം കുറിക്കുമ്പോ നമ്മൾ വിളിച്ച ദൈവങ്ങളെ, ഇതിനെയൊക്കെ തള്ളി പറയണമെന്നും വീട്ടിൽ നിന്ന് എടുത്തു കളയണമെന്നൊക്കെ പറയുമ്പോ ആ ഓരോ കുടുംബത്തിന്റെയും കണ്ണിന്ന് വീഴുന്ന ചോരയ്ക്ക് തീർച്ചയായും എല്ലാവരും ഇന്നല്ലെങ്കിൽ നാളെ ദൈവസന്നിധിയിൽ ഉത്തരം പറയേണ്ടി വരുമെന്ന് വിശ്വസിക്കുന്നു. ഇനി മറ്റൊന്ന്, ഞങ്ങളുടെ വന്നാ സ്വർഗം കിട്ടുന്ന ആട് തേക്ക് മാഞ്ചിയ നെറ്റ് മാർക്കറ്റ് മണി ചെയിൻ ഇതൊക്കെ പൊട്ടിയാൽ അറിയാം, ഇതൊക്കെ പൊട്ടിയാൽ അറിയാം, ലേശം കഴിഞ്ഞാൽ വിഡ്ഢിയായി എന്നറിയാം, കേസ് കൊടുക്കാം. ഇത് ഒരു നിവൃത്തിയില്ല, ചത്താലല്ലേ തരാന്ന് പറഞ്ഞത്. അവിടെ പോയ ആർക്കും തിരിച്ചു വന്നിട്ട് കേസ് കൊടുക്കാൻ പറ്റില്ലല്ലോ, ഞങ്ങൾക്ക് സ്വർഗം കിട്ടിയില്ല എന്ന് പറഞ്ഞിട്ട്. അതുകൊണ്ട് ചത്താ സ്വർഗം തരാന്നാണ്. ചവോളം ജീവിക്കണ്ടേ? ഹിന്ദുവായി ജീവിക്കുമ്പോൾ അതിനൊരു നരകമുണ്ടെങ്കിൽ വിഗ്രഹാരാധന നടത്തി, ബഹുദൈവ ആരാധന നടത്തി, പുനർജന്മത്തിൽ വിശ്വസിച്ച്, കർമ്മസിദ്ധാന്തത്തിൽ വിശ്വസിച്ച് ഞാനൊരു ഹിന്ദുവായി ജീവിക്കുന്നത് കൊണ്ട് ഹിന്ദുവിനൊരു നരകമുണ്ടെങ്കിൽ, അങ്ങനെ ഒരു നരകമുണ്ടെങ്കിൽ ഒരു സംശയം വേണ്ട, അതിലത്തെ ആദ്യത്തെ ആപ്ലിക്കേഷൻ ഞാൻ പൂരിപ്പിച്ചു കൊടുക്കാം, അതിലത്തെ അഡ്മിഷന് അത് കൊടുക്കാൻ തയ്യാറുള്ളവരായി ഇരിക്കുന്നവരൊക്കെ ഹിന്ദു ആയതുകൊണ്ട് ഒരു നരകമുണ്ടെങ്കിൽ നമുക്ക് ആപ്ലിക്കേഷൻ കൊടുത്തിട്ട് അതിൽ അഡ്മിഷൻ മേടിക്കാം. പണ്ട് വിവേകാനന്ദ സ്വാമി പറഞ്ഞത് ധാരാളം കേട്ട് പരിചയം ഉണ്ടാവുമല്ലോ അല്ലെ? സമയം എനിക്ക് നിങ്ങൾക്ക് മുന്നിൽ ചോർന്നു പോയിക്കൊണ്ടിരിക്കുക, പറഞ്ഞേ പറ്റൂ. ഈ സ്വർഗം തരാമെന്ന് പറയുമ്പോ അതിന് എന്നും പ്രസക്തിയുണ്ട്. നിങ്ങൾ തന്നെ ധാരാളം കേട്ടിട്ടുണ്ടാവും, വേറെ ഒന്നുമല്ല. വിവേകാനന്ദ സ്വാമിയോട് ഇതേമാതിരി ഇങ്ങനെ രണ്ട് പുറത്തുനിന്ന് ഇരുന്നിട്ട് മതം മാറ്റാനുള്ള ശ്രമമാണ് വിവേകാനന്ദ സ്വാമിയെ മതം മാറ്റാൻ. അത് ഇന്നും ഇന്നലെയും തുടങ്ങിയതല്ല. അത് ഏത് വിവേകാനന്ദ സ്വാമി ആയാലും വേണ്ടിയില്ല, ആരെ ആയാലും വേണ്ടില്ല. അതിലേക്ക് കടക്കണതിന്റെ മുമ്പേ നിങ്ങൾക്ക് ഞാനൊരു ഉദാഹരണം പറഞ്ഞുതരാം. എനിക്ക് സാമാന്യം നല്ല ചീത്തപ്പേരുണ്ട്. ഞാൻ ഞാൻ നേരത്തെ പറഞ്ഞില്ലേ, വർഗീയവാദിയാന്നോ തീവ്രവാദിയാന്നോ ഒട്ടും മോശമില്ലാത്ത ചീത്തപ്പേരുണ്ട്. പക്ഷെ ഈ എന്നെവരെ എങ്ങനെ കാണുന്നു എന്നതിലേക്ക് നോക്കുക. ഞാൻ വണ്ടൂര് മലപ്പുറം ജില്ലയിലെ മറ്റേ ക്ഷേത്ര സംരക്ഷണ സമിതിയുടെ വാർഷികം മെയ് മാസം അവസാനം വണ്ടൂര് നടക്കുന്നു മലപ്പുറത്ത്. ആ വണ്ടൂര് അങ്ങാടിയിൽ പോലീസ് സ്റ്റേഷന് സമീപത്ത് പൊതുയോഗം നടക്കുന്നു. ഇതുപോലെ അടച്ചിട്ട സ്ഥലത്തൊന്നുമല്ല, റോട്ടില് പൊതുയോഗം നടക്കുക. ക്ഷേത്ര സംരക്ഷണ സമിതി തന്നെ സംഘപരിവാറിൽപ്പെട്ട പ്രസ്ഥാനം. ആ സംഘപരിവാറിൽപ്പെട്ട പ്രസ്ഥാനത്തിന്റെ സംസ്ഥാന ജില്ലാ സമ്മേളനം നടക്കുന്നു. ഹിന്ദു ഐക്യവേദിയുടെ ഭാരവാഹിയായ സാമാന്യം ചീത്തപ്പേരുള്ള ഞാൻ സംസാരിക്കുന്നു. വേദിയിലും സദസ്സിലുമായിട്ട് ആർ എസ് എസിന്റെയും വി എച്ച് പിയുടെയും ബി ജെ പിയുടെയും നേതാക്കളും അണികളും മലപ്പുറം ജില്ലയുടെ അണികളും അവിടെയുണ്ട്. എന്റെ പരിപാടി കഴിഞ്ഞ് ഞാൻ താഴത്തേക്ക് ഇറങ്ങി. താഴത്തേക്ക് ഇറങ്ങി അങ്ങോട്ട് പോകാൻ നേരത്ത് വയറോളം താടി നീട്ടി വളർത്തിയ ഒരു ചെറുപ്പക്കാരൻ, എന്റെ മകന്റെ പ്രായമൊക്കെ ഉണ്ടാവുള്ളൂ, എന്നെ വന്ന് കണ്ടു. നീട്ടി ചിരിച്ചു, ഇവിടുന്ന് വട്ടാൻ വരാൻ നീണ്ട ചിരി. ഞാൻ അത്ര നീണ്ട ചിരിയൊക്കെ ആദ്യം കാണുക കേട്ടോ. എന്നിട്ട് ഒരു ബണ്ടിൽ എന്നെ ഏൽപ്പിച്ചു. ഞാനത് വാങ്ങി.
ആരുടെയോ നല്ല കാലത്തിന് അത് അവിടുന്ന് തുറന്നു നോക്കിയില്ല, വീട്ടിൽ പോയി തുറന്നു നോക്കി. ബോംബൊന്നും അല്ല കേട്ടോ, പേടിക്കണ്ട, അതിലും വലിയ സാധന. അതിനകത്ത് കുറച്ച് നോട്ടീസ് ഉണ്ട്, കുറച്ച് പുസ്തകമുണ്ട്, രണ്ട് സി ഡി ഉണ്ട്. ഇതാണ് അതിൻ്റെ ഉള്ളിലുള്ള സാധനം. അപ്പോ ആദ്യം ലഘുലേഖയും പുസ്തകമൊക്കെ നോക്കി, മുഴുവൻ വായിക്കേണ്ട, ചില ഭാഗങ്ങളിൽ പച്ച മഷി കൊണ്ട് അണ്ടർലൈൻ ചെയ്തിട്ടുണ്ട്. അപ്പൊ അത് മാത്രം വായിച്ചാൽ മതി. മുഴുവൻ വായിച്ചപ്പോ എനിക്ക് എന്ത് ബോധ്യായി? അവിടെ ഞാൻ കണ്ടത് ആ പഴയ ആണ്ടിയെ. ഏതാണ്ടി? നമുക്കൊക്കെ അറിയണ ഒരു ആന്റി ഇല്ലേ? ആണ്ടിയുടെ തല്ല് കേമാണ് പറഞ്ഞു. ആരേ പറഞ്ഞ? ആണ്ടി തന്നെയെന്ന്. എന്റെ തല്ല് കേമാ. എന്താ ഞാനൊരോ ഒറ്റയടിക്ക് ആരാ പറയണ? തല്ല് കൊണ്ടോനല്ല, തല്ലണ ആന്റിയെ പറയണ. എന്റെ തല്ലുണ്ടല്ലോ, എനിക്കൊത്ത അടിക്കാരൻ ഈ നാട്ടിലില്ല എന്ന് പറഞ്ഞ് നമ്മൾ നടക്കണ നമ്മുടെ പഴയ ആന്റിയെ. എന്താ? എന്റെ മതം കേമം, എന്റെ മതം കേമം, എന്റെ മതം കേമം, എന്റെ മതത്തിന് മതത്തിന് കൊമ്പുണ്ട്, തുമ്പിക്കൈയുണ്ട്, അതുണ്ട്, ടീച്ചറുടെ മതത്തിന് അതില്ല, ഇല്ല ഇല്ല, പോട്ടെ പോട്ടെ പോട്ടെ, എന്റെ മാത്രം. അതാണ് പച്ചമഷിയിൽ അണ്ടർലൈൻ ചെയ്തെന്ന്. മടുത്തപ്പോ അത് മാറ്റി വെച്ചു, സി ഡി എടുത്തിട്ടു. അത് എന്താണ്ടൊക്കെ എന്നെ നോക്കി പുലമ്പി. അപ്പൊ ഞാൻ അവിടെ കണ്ടത് ആ പഴയ കുറുക്കനെയാണ്. ഏത് കുറുക്കൻ? വാല് മുറിഞ്ഞ കുറുക്കനെ. കുറുക്കന്റെ വാല് മുറിഞ്ഞപ്പോ കുറുക്കൻ വികലാംഗനായി. ഇനി വാല് നീളുവോ? അത് ഈ ജമ്മല്ല, പല്ലിയുടെ മാത്രമേ വാല് നീളുള്ളൂ, കുറുക്കന്റെ വാല് നീളില്ല. അപ്പൊ ഇനി കുറുക്കൻ എന്താ വഴി വികലാംഗത്വം മറക്കാൻ? കാട്ടിലെ എല്ലാ കുറുക്കന്മാരുടെയും വാല് മുറിയണം. അപ്പൊ ഈ കുറുക്കൻ വികലാംഗനല്ലാണ്ടാവും. ഇതുപോലെ എന്നെ കുടുക്കിയ പോലെ ഏതോ താടിക്കാരന്റെ വഴി പെട്ടിട്ട് മതം മാറിപ്പോയ ഒരു ഹതഭാഗ്യ നിന്നങ്ങനെ പുലമ്പുന്നു എന്നെ നോക്കിയിട്ട്, ടീച്ചറെ, ടീച്ചറുടെയും വാല് മുറുക്കി. കണ്ടോ, വാല് മുറിഞ്ഞോണ്ടുള്ള മെച്ചം, എന്റെ വാലിന്റെ തലപ്പത്തി ഇപ്പൊ കൊതുകടിക്കില്ല, എനിക്ക് വേഗം മാട്ടാൻ ടീച്ചറെ നോക്ക് എന്ന് പറഞ്ഞ് മതം മാറാൻ എന്നെ പ്രോത്സാഹിപ്പിക്കണം. എനിക്ക് മതം മാറിയത് കൊണ്ട് ഇന്ന ഗുണമുണ്ടായി, ഞാൻ ഇന്നെ എന്ന് പറഞ്ഞ് എന്നോട് കുറുക്കന്റെ വാല് മുറിഞ്ഞ കേമത്തങ്ങൾ അങ്ങനെ എഴുന്നള്ളിക്കണ കുറുക്കനെ കണ്ടു. ഇതാർക്ക് തന്നു? ഹിന്ദു ഐക്യവേദിയുടെ ഒരു ഭാരവാഹിക്ക് സംഘപരിവാറിന്റെ ഒരു വേദിയിൽ വെച്ച്, അങ്ങാടിയിൽ വെച്ച്, ആയിരക്കണക്കിന് പ്രവർത്തകരുള്ള ഒരു വേദിയിൽ വെച്ച് എനിക്ക് തന്നെങ്കിൽ ഇവിടെ ഇരിക്കുന്ന രക്ഷിതാക്കൾ ചിന്തിക്കുക, നിങ്ങളുടെയൊക്കെ മക്കൾ ഈ വ്യവസ്ഥിതിയിൽ എത്രമാത്രം സുരക്ഷിതരാണെന്ന്. ഞാൻ പിച്ച വെച്ചത് ഹിന്ദു സംഘടനയിലാണ്. അതുകൊണ്ട് ഇത്തരത്തിലുള്ള കെണി എന്റെ കയ്യിൽ കിട്ടിയാൽ അതിനെ ഇട്ട് പൂട്ടാനുള്ള ആത്മവിശ്വാസം എനിക്കുണ്ട്. ഞാൻ പിച്ച വെച്ചത് ഹിന്ദു സംഘടനയിലായതുകൊണ്ട്. മറിച്ച് എല്ലാം ഒന്ന്, എല്ലാം ഒന്ന്, അതിന്റെ അർത്ഥം എല്ലാം കണക്കാന്നുണ്ട്, എല്ലാം ഒന്ന്, എല്ലാം ഒന്ന് മക്കളെ എന്ന വിശാല വീക്ഷണം മാത്രം പഠിപ്പിക്കണം. നമ്മുടെ മക്കൾക്ക് ഈ കെണിയിൽ നിന്ന് ഒഴിഞ്ഞു നിൽക്കാൻ സാധിക്കൂ? അവരെ പേടിപ്പിച്ച് പീഡിപ്പിച്ച് കൊണ്ടുപോകില്ല എന്ന് എന്താ ഉറപ്പ്? അപ്പൊ ഇതാണ് ഇവിടുത്തെ വ്യവസ്ഥിതി. സ്വർഗത്തിലേക്ക് റിക്രൂട്ട് ചെയ്യാൻ വേണ്ടി അങ്ങനെ നടക്കുക. അവിടെ വിവേകാനന്ദ സ്വാമിയുടെ കഥയ്ക്ക് പ്രസക്തിയുള്ളത്. വിവേകാനന്ദ സ്വാമിയുടെ രണ്ട് പുറവ്, ഒരുത്തിയിൽ പാതിരി, ഒരുത്തിയിൽ മൗലവി. കപ്പലിൽ യാത്ര ചെയ്യപ്പോ കപ്പലിൽ ഇച്ചിരി ദൂരെ സമയം പോണല്ലോ, വിമാനത്തിൽ കയറണവരെ അങ്ങോട്ട് എത്തില്ലല്ലോ. അപ്പൊ ഇങ്ങനെ പല കൂട്ടം പറയാ, ഒരാൾ ക്രിസ്തു മതത്തിന്റെ മേന്മ, മറ്റേ അപ്പുറത്തിരുന്ന മൗലവി. വിവേകാനന്ദ സ്വാമി ഒന്നും മിണ്ടാണ്ടിരിക്കുക. അവസാനിപ്പോ കുറെ ചർച്ച ചെയ്ത് കഴിഞ്ഞപ്പോ പാതിരി പറഞ്ഞു അത്രേ, എല്ലാ ക്രിസ്ത്യാനി സ്വർഗത്തിൽ പോകും, സ്വർഗരാജ്യം ക്രിസ്തുവിൽ വിശ്വസിക്കുന്നുള്ളവർക്കാകുന്നു.
ഉടനെ പാതിരി പറഞ്ഞു, അള്ളാഹുവിലും അന്ത്യദിനത്തിലും വിശ്വസിക്കുന്നവൻ, മുഹമ്മദ് അല്ലാതെ ഒരു ആരാധ്യനില്ല എന്ന് വിശ്വസിക്കുന്നവൻ, നോമ്പ് റംസാനിൽ നോമ്പ് നോമ്പെടുക്കുന്നവൻ, സക്കാത്ത് കൊടുക്കുന്നവൻ, ഇങ്ങനെ ഇസ്ലാമിന്റെ പഞ്ചസ്തംഭങ്ങൾ അനുഷ്ഠിക്കുന്നവനൊക്കെ സ്വർഗത്തിൽ പോകും. ദൈവത്തിന്റെ വലതുവശത്ത് എവിടെയാണ്ട് ഒരു സ്ഥലമുണ്ടല്ലോ, അവിടെ അവൻ ഇരിക്കുകയും ചെയ്യുന്നു. ഇത് കേട്ടപ്പോ വിവേകാനന്ദ സ്വാമി ആശ്വാസമായി എന്ന് പറഞ്ഞു. അപ്പൊ മൗലവിയും പാതിരി ഒരുമിച്ച്, ഏയ് നിങ്ങൾ പോകുന്നല്ല പറഞ്ഞത്, നിങ്ങൾ പോകുന്നല്ല പറഞ്ഞു, വേണ്ട. അപ്പൊ പാതിരിയോട് ചോദിച്ചു, എല്ലാ ക്രിസ്ത്യാനിയും പോകൂല സ്വർഗത്തിലേക്ക് ചോദിച്ചു. ഓ, എല്ലാ ക്രിസ്ത്യാനിയും പോകുന്നു പറഞ്ഞു.